വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali pain and പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റുമായി തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂൾ NSS unit. വർഷങ്ങളായി വിതരണം ചെയ്യുന്ന കിറ്റ് ഓണക്കാലത്ത് പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും അടക്കം അല്പം വിപുലമാക്കിയാണ് നൽകിയത്. വർഷങ്ങളായി മാസത്തിൽ ഒരു തവണ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് കുട്ടികളുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റുകൾ നൽകി വരികയാണ്. സ്കൂളിലെ ഓണാഘോഷ ചടങ്ങിനിടെ സ്കൂളിലെ അധ്യാപകരും NSS വാളണ്ടിയേഴ്സും ചേർന്ന് ഭക്ഷ്യക്കിറ്റുകൾ PTA പ്രസിഡന്റും തിരുവാലി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ട്രഷററുമായ റഷീദിന് കൈമാറി. ചടങ്ങിൽ പ്രിൻസിപ്പൽ എം കെ റാണി അധ്യക്ഷത വഹിച്ചു. NSS programme officer S Suraji, senior assistant Shrimati Julitta K Benjamin, staff secretary Samseer, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.